ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. താബോറിൻ്റെ യൂട്യൂബ് ചാനൽ വഴി ഈ വർഷത്തെ ഒക്ടോബർ മാസം 1-ാം തീയതി മുതൽ 31-ാം തീയതി വരെ അമ്മയോടൊപ്പം എന്ന പുതിയ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ അമ്മയോടൊപ്പം എന്ന ശുശ്രൂഷ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ വഴി നമ്മുടെ അനുദിന ജീവിതത്തിലെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഇതെല്ലാം ജപമാലയിലൂടെ കാഴ്ചവെച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ വഴി ദൈവത്തിൽ നിന്നും അനുഗ്രഹങ്ങൾ വാങ്ങിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു ശുശ്രൂഷയാണ്. ഈ അമ്മയോടൊപ്പം എന്ന ശുശ്രൂഷയുടെ ഒന്നാം ദിവസമായി ഇന്ന് നമ്മൾ അമ്മയോടൊപ്പം ധ്യാനിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 3-ാമത്തെ തിരുവചനം വെച്ചാണ്. അവിടെ പരിശുദ്ധ അമ്മ തൻ്റെ പ്രിയപ്പെട്ട മകനോട് പറയുന്നുണ്ട്, ഈശോയോട് പറയുന്നുണ്ട്, മകനെ, അവർക്ക് വീഞ്ഞില്ല. പരിശുദ്ധ അമ്മ തൻ്റെ പ്രിയ പുത്രനോട് പറയുന്നുണ്ട്, അവർക്ക് വീഞ്ഞില്ല എന്ന്. ഒരു വിവാഹ ആഘോഷവേളയിലാണ് വീഞ്ഞു തീർന്നു പോകുക. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 1-ാം വചനം വായിക്കുമ്പോൾ കാനായിലെ വിവാഹ വിരുന്ന് നടക്കുന്ന സമയം അവിടെ വചനം പറയുക, യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വചന ഭാഗമാണ്. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവിൻ്റെ അമ്മ പരിശുദ്ധ മാതാവ് ആ വിവാഹ ആഘോഷവേളയിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് കേട്ടോ അവിടെ വീഞ്ഞ് തീർന്നു പോയത് പരിശുദ്ധ അമ്മ ശ്രദ്ധിക്കുന്നത്. ഒരു ആഘോഷവേളയിൽ ഇതൊന്നും ആരും പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. എല്ലാവരും ആഘോഷത്തിൻ്റെ ഒരു തിമർപ്പിലാണ്. അത് സന്തോഷത്തിൻ്റെ ഒരു സമയമാണ്. അവിടെ കുറവുകളിലേക്കൊന്നും ആരും ശ്രദ്ധിക്കാറില്ല. ഈ കുടുംബത്തിൽ സംഭവിക്കാമായിരുന്ന വലിയൊരു കുറവ്, വലിയൊരു അപമാനം ഇനി ഈ കുടുംബത്തിൽ പ്രവേശിക്കാതിരിക്കാൻ ഈ നവദമ്പതികളുടെ വിവാഹാഘോഷത്തിൽ ഒരു കുറവ് വരിക എന്ന് പറയുമ്പോൾ അതിവർക്കുണ്ടാകുന്ന വലിയൊരു അപമാനമാണ്. ഈ വേദന ഇവരുടെ ജീവിതത്തിൽ കടന്നു വരാതിരിക്കാൻ വേണ്ടിയാണ് പരിശുദ്ധ അമ്മ ആ വീഞ്ഞ് തീർന്നു പോയത് ശ്രദ്ധിക്കുക. നമ്മുടെ പരിശുദ്ധ അമ്മ നമ്മുടെ കുടുംബത്തെ ശ്രദ്ധിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ നമ്മുടെ മക്കളെ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട മക്കളിലേക്ക് പരിശുദ്ധ അമ്മയുടെ ശ്രദ്ധ പതിയുന്നുണ്ട്.
നമുക്കറിയാം, വിവാഹ ആഘോഷവേള വീഞ്ഞു തീർന്നു പോയപ്പോൾ അമ്മയിൽ നിന്നുണ്ടായ പ്രതികരണം യേശുവിൻ്റെ സമീപം ചെന്ന് ഈ ആവശ്യം പറയുക എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ ജീവിതത്തിലോ ഇതുപോലൊരു കുറവ് വരുമ്പോൾ, ഒരാവശ്യം വരുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞാൻ നിങ്ങളുടെ ജപമാല വഴി ചൊല്ലി തേടി പ്രാർത്ഥിക്കുമ്പോൾ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും കേട്ടോ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത വെളിപ്പെട്ട് കഴിഞ്ഞാൽ യേശു നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കും. ഈ അമ്മയോടൊപ്പം എന്ന ഈ ശുശ്രൂഷയുടെ ഒന്നാം ദിവസമായി ഇന്ന് പ്രത്യേകമായി പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിയോഗം വിവാഹ തടസ്സമുള്ള യുവതി യുവാക്കളെ കാഴ്ചവെച്ചുകൊണ്ട് ഇന്ന് അനേക ആയിരങ്ങളുണ്ട് വിവാഹ ജീവിതത്തിൽ പ്രവേശിക്കാൻ സാധിക്കാതെ, ആ മേഖലയിൽ ഒരനുഗ്രഹം കടന്നു വരാൻ സാധിക്കാതെ വേദനിച്ച് ഭാരപ്പെട്ട് കഴിയുന്ന ദൈവമക്കൾ. ഈ അമ്മയോടൊപ്പം എന്ന ശുശ്രൂഷയുടെ ഒന്നാം ദിവസം പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ തേടി ഒരു ജപമാല നമ്മൾ ചൊല്ലി കാഴ്ചവെക്കണം. പരിശുദ്ധ അമ്മേ, ഈ ജപമാല ഈ ഒന്നാം ദിവസം ചൊല്ലി കാഴ്ചവെക്കുക ഞങ്ങളുടെ കുടുംബത്തിലെ ഞങ്ങളുടെ ഉറ്റവരിലുള്ള വിവാഹ തടസ്സം മാറിപ്പോകാൻ വേണ്ടിയാണ്. റൂത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 9-ാമത്തെ വചനം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. അവിടെ വചനം പറയുകയാണ്, വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നാണ് വചനം പറയുക. ഇപ്പൊ കുടുംബജീവിതത്തിലേക്ക് ഒരു വ്യക്തി പ്രവേശിക്കണമെങ്കിൽ അവിടെ ആരനുഗ്രഹിക്കണം? ഈശോ അനുഗ്രഹിക്കണം. ഈശോ അനുഗ്രഹിക്കാൻ വേണ്ടി ഈ അമ്മയോടൊപ്പം എന്ന ഈ ശുശ്രൂഷയുടെ ഒന്നാം ദിവസമായി ഇന്ന് ഒരു ജപമാല ചൊല്ലി നമുക്ക് കാഴ്ചവെക്കാം. നീ വീണ്ടും വചനം വായിക്കുമ്പോൾ കുടുംബജീവിതത്തെക്കുറിച്ച് വചനം ഇപ്രകാരം പറയുകയാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 6-ാം വചനം പറയുന്നു, വിവാഹം കഴിച്ച് സന്താനങ്ങൾക്ക് ജന്മം നൽകുവിൻ, നിങ്ങളുടെ പുത്രിപുത്രന്മാരെയും വിവാഹം കഴിപ്പിക്കുവിൻ, അവർക്ക് മക്കളുണ്ടാകട്ടെ, നിങ്ങൾ പെരുകണം, നിങ്ങളുടെ സംഖ്യ കുറഞ്ഞു പോകരുത്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 6-ാം വചനം. വിവാഹ തടസ്സമുള്ള യുവതി യുവാക്കൾ ഇന്ന് പല പ്രാവശ്യം ഈ വചനം ഉരുവിട്ട് പ്രാർത്ഥിക്കട്ടെ. റൂത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 9-ാം വചനം വെച്ചു നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ പ്രാർത്ഥിക്കട്ടെ. കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവരും വിവാഹമേലെ തടസ്സമുള്ള മക്കളും ഈ രണ്ട് വചനം വെച്ച് ഇന്ന് പ്രാർത്ഥിച്ച് അതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയുടെ ജപമാലയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന അനേക ദൈവമക്കളുടെ വിവാഹ തടസ്സ മേഖല കർത്താവ് പ്രത്യേകമായി സ്പർശിക്കും.
ആ തടസ്സങ്ങളെ കർത്താവ് എടുത്തു മാറ്റും. ഈ വിവാഹ തടസ്സ മേഖലയെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ കാഴ്ചവെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഈ നിയോഗത്തെ ദൈവികാന സന്നിധിയിലേക്ക് നമ്മൾ കാഴ്ചവെക്കുക. ഈ ആരാധനയിലെ വിവാഹ തടസ്സമുള്ള എല്ലാ പ്രിയപ്പെട്ട മക്കളെയും കാഴ്ചവെച്ച് കണ്ണുനീരോടെ നമുക്ക് ഈശോയെ വിളിച്ച് പ്രാർത്ഥിക്കാം. ഈ ആരാധന കഴിഞ്ഞ് ഈ ദിവസം ഒരു ജപമാല വിവാഹ തടസ്സമുള്ള എല്ലാ മക്കളും ചൊല്ലി കാഴ്ചവെക്കണം. അവരെ സ്നേഹിക്കുന്നവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നവരും ഈ ഒന്നാം ദിവസത്തെ ജപമാല വിവാഹ തടസ്സം മാറാൻ വേണ്ടി അങ്ങനെയുള്ള മക്കൾക്ക് വേണ്ടി കാഴ്ചവെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഈശോ അണയും പാവന നിമിഷമിതാ, തിരുജീവൻ പകരും നിർമ്മല നിമിഷമിതാ. യേശുവേ, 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 ആരാധന, ആരാധന. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
അമ്മയോടൊപ്പം എന്ന ശുശ്രൂഷയുടെ ഒന്നാം ദിവസമായി ഇന്ന് തിരുവസ്തുരൂപനായ ഈശോയുടെ കരങ്ങളിലേക്ക് വിവാഹ തടസ്സം മൂലം വേദനിക്കുന്ന എല്ലാ യുവതി യുവാക്കളെയും കർത്താവിൻ്റെ കരങ്ങളിൽ കാഴ്ചവെക്കുക. റൂത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 9-ാം വചനം പറയുന്നത് പോലെ വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈ വചനത്തിൻ്റെ അഭിഷേകം ഈ സമയം ശുശ്രൂഷയിലായിരിക്കുന്ന ഓരോ വ്യക്തിയിലേക്കും വെളിപ്പെടാൻ വേണ്ടി യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന സമയമാണ്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 6-ാം വചനത്തിൻ്റെ പ്രത്യേകമായ അഭിഷേകം വെളിപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. വിവാഹം കഴിച്ച് സന്താനങ്ങൾക്ക് ജന്മം നൽകുവിൻ, നിങ്ങളുടെ പുത്രിപുത്രന്മാരെയും വിവാഹം കഴിപ്പിക്കുവിൻ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഈ ശുശ്രൂഷയിലായിരിക്കുന്ന വിവാഹ തടസ്സമുള്ള എല്ലാ മക്കളിലേക്കും കർത്താവെ ഈ സമയം കരുണയോടെ കടന്നു വരണമേ എന്ന് എല്ലാ തടസ്സങ്ങളും യേശുനാമത്തിൽ വിട്ടുപോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. വിവാഹത്തിന് എല്ലാ തടസ്സങ്ങളും യേശുവിന്റെ നാമത്തിൽ വിട്ടുപോകാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവേ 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 എന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന സമയം. യേശുവേ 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 എന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന സമയം. ബല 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 ബല.
ബല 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 ബല.
യേശുവേ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ, യേശുവേ.
കരമടിച്ച് കരമടിച്ച് നമുക്ക് പാടാം, കരമടിച്ച് പാടാം.
യേശുവിൻ നാമത്തിൽ വിടുതൽ, യേശുവിൻ നാമത്തിൽ സൗഖ്യം, യേശുവിൻ നാമത്തിൽ വിടുതൽ, യേശുവിൻ നാമത്തിൽ സൗഖ്യം. യേശുവിൻ രക്തത്താൽ തിരുക്കുരിശിൻ ചുവട്ടിൽ പാപവും രോഗവും മാറട്ടെ, എന്റെ ബന്ധനവും കെട്ടുകളും അഴിയട്ടെ. പാപവും രോഗവും മാറട്ടെ, എന്റെ ബന്ധനവും കെട്ടുകളും അഴിയട്ടെ.
ഇരുകരം ഉയർത്തി വിളിക്കുന്നു, യേശുവേ എന്ന് വിളിക്കുന്നു.
യേശുവേ, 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 യേശുവേ.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്തിനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. യേശുവേ, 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 ഹല്ലേലൂയ, യേശുവേ, യേശുവേ, ആരാധന, യേശുവേ, ആരാധന, ആരാധന, യേശുവേ, ഹല്ലേലൂയ, യേശുവേ, ആരാധന, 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 യേശുവേ, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. എന്നുമെന്നും അങ്ങേക്കാരാധന.
ജപമാലയൊരെണ്ണം കയ്യിലുണ്ടെങ്കിൽ ഇഹലോക ജീവിതം ധന്യമാക്കാം. ജപമാലയൊരെണ്ണം കയ്യിലുണ്ടെങ്കിൽ ഇഹലോക ജീവിതം ധന്യമാക്കാം. ആവേ മരിയ, കൃപ നീ തരിക, അകതാരിൽ ഞാൻ സുഖമായിടുവാൻ. ആവേ മരിയ, കൃപ നീ തരിക, അകതാരിൽ ഞാൻ സുഖമായിടുവാൻ.